Shalu's homie teaching പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വർണ്ണന എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. നമ്മുടെ എന്താ പറയുക, മലയാളം എക്സാം പേപ്പറിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഏതെങ്കിലും ഒരു സന്ദർഭം തന്നിട്ട് വർണ്ണന തയ്യാറാക്കുക എന്ന് പറയുന്നത്. പല കുട്ടികൾക്കും ചിലപ്പോൾ ഇത് അറിയില്ലായിരിക്കാം. പലരും വിചാരിക്കുക എന്താ ഇപ്പോൾ വർണ്ണന എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ളത്, എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രിപ്ഷനും കമൻറ്റും ഒക്കെയാണ് നമ്മുടെ ചാനലിനെയും വീഡിയോയിലും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് അധികം വൈകാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മലയാളം എന്താ പറയുക, മലയാളം ചോദ്യ പേപ്പറിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ക്വസ്റ്റ്യൻ ആണ് വർണ്ണന എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത്. അതിന് ഏത് ക്ലാസ് ആയിക്കോട്ടെ, അതായത് ഏത് ക്ലാസ്സിലുള്ളവർക്കും, ഇപ്പൊ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ളവർക്ക്, ഏത് ക്ലാസ്സിലുള്ളവർക്കും വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് വർണ്ണന എങ്ങനെ. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു സന്ദർഭം തന്നിട്ട് വർണ്ണന തയ്യാറാക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഡയലോഗ് തന്നിട്ട് വർണ്ണന തയ്യാറാക്കുക എന്ന് പറയുന്നത്. ചിലരൊക്കെ വിചാരിക്കും വർണ്ണന തയ്യാറാക്കുക എന്ന് പറയുമ്പോൾ കുറേ വർണ്ണിച്ചങ്ങോട്ട് എഴുതിയാൽ മതി, ഫുൾ മാർക്ക് കിട്ടുന്നു. പക്ഷെ ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നമ്മുടെ മലയാളം ആയാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതിയാൽ അതിന് മാർക്ക് കിട്ടത്തില്ല. പ്രത്യേകിച്ച് SSLC കുട്ടികളാണ് നിങ്ങളെങ്കിൽ അത് ആ രീതി വർണ്ണന എന്ന് പറയുമ്പോൾ വർണ്ണനയ്ക്കൊരു എന്താ പറയാ ഒരു രീതിയുണ്ട്. ആ രീതിക്കനുസരിച്ച് തന്നെ നിങ്ങൾ എഴുതാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് 5 മാർക്കിന്റെ ക്വസ്റ്റ്യന് 2ഓ 3ഓ മാർക്കൊക്കെ കിട്ടുള്ളൂ, ഫുൾ മാർക്ക് കിട്ടില്ല. നമ്മുടെ ലക്ഷ്യം എന്താ? A+ ആണ്, അല്ലെങ്കിൽ ഫുൾ മാർക്ക് അല്ലേ? അപ്പൊ നമ്മൾ ആ ഒരു രീതിക്കൊക്കെ തന്നെ കാര്യങ്ങളൊക്കെ എഴുതണം. അപ്പൊ നമുക്ക് എന്താ പറയാ, ഒരുപാട് വലിച്ചു നീട്ടി പറയാതെ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് മലയാളം എക്സാം പേപ്പർ എഴുതുന്ന ഒരു കുട്ടിക്കുണ്ടായിരിക്കേണ്ട മിനിമം ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താണ്? വൃത്തിയോട് കൂടി എഴുതുക എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ പറയും, മിസ്സേ വൃത്തിയോട് കൂടി എഴുതുക എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ, നമ്മുടെ കയ്യക്ഷരം മോശമാണെങ്കിൽ പിന്നെ എന്താ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും നിങ്ങൾ നോക്കണ്ട. കയ്യക്ഷരം മോശമായിക്കോട്ടെ നല്ലതായിക്കോട്ടെ, എഴുതുന്ന കാര്യങ്ങൾ അതിൻ്റെ വൃത്തിക്ക് എഴുതാൻ നോക്കുക. ഒരുപാട് വെട്ടിത്തിരുത്തലുകളൊന്നുമില്ലാതെ പാരഗ്രാഫ് തിരിച്ച് എഴുതുന്നത് പാരഗ്രാഫ് തിരിച്ചിട്ടും, അതുപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു വരി ഇങ്ങനെ എഴുതുകയാണെങ്കിൽ, നമ്മളൊരു ഫസ്റ്റ് മുതൽ ഇങ്ങനെ എഴുതുകയാണെങ്കിൽ പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫ് നമ്മൾ ഇവിടുന്ന് തുടങ്ങണം. ഓക്കെ, അപ്പോഴതിനൊരു വൃത്തി. പിന്നെ അതുപോലെ നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ് ഇതായിരിക്കുമല്ലോ മാർജിന്, അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റും എന്താ പറയുക എൻഡിങ് പോയിന്റും ഞാനിപ്പോൾ എഴുതിയത് കറക്റ്റ് അല്ല, ഓക്കെ, സ്റ്റാർട്ടിങ് പോയിന്റും എൻഡിങ് പോയിന്റും കറക്റ്റ് ആക്കിയിട്ട് എഴുതണം. അപ്പോഴേ ഈ പേപ്പർ കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും, നമ്മുടെ പേപ്പർ നോക്കുന്ന ആൾക്ക് മാർക്ക് തരാൻ തോന്നും. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യങ്ങളാണ്. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് പറയുമ്പോൾ ബോറടിക്കും. പക്ഷെ ഞാൻ പറയുന്നത് എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഈ കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വർണ്ണന എഴുതുമ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ഈ പറഞ്ഞ കാര്യം തന്നെ വൃത്തിയോടുകൂടി എഴുതുക, ഒരുപാട് വെട്ടിത്തിരുത്തലുകൾ ഇല്ലാതെ എഴുതുക. പിന്നെ ഈ എന്താ പറയുക, സ്റ്റാർട്ടിങ് പോയിന്റും അതുപോലെ എൻഡിങ് പോയിന്റും സെയിം ആണോ എന്ന് നോക്കുക, അത് സെയിം ആക്കിയിട്ട് എഴുതാം. ഓക്കെ, ഇനി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഫസ്റ്റ് പാരഗ്രാഫിൽ നമ്മൾ എഴുതേണ്ടത് എന്താണ്? നമ്മൾ വർണ്ണന എഴുതുമ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പാരഗ്രാഫ് കേട്ടോ. ഓക്കെ, നമ്മൾ ഫസ്റ്റ് പാരഗ്രാഫിൽ എഴുതേണ്ടത് എക്സാം പേപ്പറിനൊക്കെ എല്ലാ ചാപ്റ്ററും മിക്സ് ചെയ്തിട്ടായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ ഇത് ഏത് ചാപ്റ്ററിലേതാണെന്ന് ആദ്യം ഐഡന്റിഫൈ ചെയ്യണം, തിരിച്ചറിയണം ഇത് ഏത് ചാപ്റ്ററിലെയാണ് ഈ ഒരു വരി അല്ലെങ്കിൽ ഈ ഒരു ഡയലോഗ് ഏത് ചാപ്റ്ററിലെയാണ്. എന്നിട്ട് നമ്മൾ ആ ചാപ്റ്ററിനെ കുറിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വരി അല്ലെങ്കിൽ നാലോ അഞ്ചോ ആയിക്കോട്ടെ, ആ ചാപ്റ്ററിലെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എന്തിനൊക്കെ കുറിച്ചിട്ടാണ് ആ ചാപ്റ്ററിൽ പറയുന്നത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഞ്ചൊന്നും വേണ്ട, ഒരു മൂന്ന് വരി, മൂന്നോ നാലോ വരി ആ ചാപ്റ്ററിനെ പറ്റിയിട്ട് ചുരുക്കി ഒന്ന് എഴുതണം. അതായത് ആരെഴുതിയതാണ്, ഏത് ഭാഗത്തിലേതാണ്, ഇന്ന ആളെഴുതിയ ഇന്ന ഭാഗത്തിലെ ഈ കഥ ഇതിനെ കുറിച്ചിട്ടാണ് ആവിഷ്കരിക്കുന്നത് അല്ലെങ്കിൽ ഇതിനെ കുറിച്ചിട്ടാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 3 വരി അങ്ങനെ നിങ്ങൾ എഴുതാം. ഓക്കെ, അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. ആദ്യം തന്നെ കൊണ്ടുപോയിട്ട് ഈ വർണ്ണന എന്ന് എഴുതുക എന്നുള്ള ക്വസ്റ്റ്യൻ നേരെ കയറി അങ്ങ് എഴുതരുത്. എന്നിട്ടൊക്കെ എഴുതുക. ചിലരുണ്ട് ക്വസ്റ്റ്യൻ കാണാൻ നിൽക്കുകയായിരിക്കും, അയ്യോ ഈ ഡയലോഗ് എനിക്കറിയാം ഞാൻ പഠിച്ചാണെന്ന് പറഞ്ഞിട്ട് ഉടനെ അങ്ങനെ ആ ഡയലോഗൊക്കെ വെച്ചിട്ട് തുടങ്ങും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം എങ്ങനെ ചെയ്യണം? ഫസ്റ്റ് പാരഗ്രാഫ് നിങ്ങൾ എന്ത് ചെയ്യണം? ആ ചാപ്റ്ററിലെ ഏത് ചാപ്റ്ററിലേന്ന് തിരിച്ചറിയുക, എന്നിട്ട് അതിനെ കുറിച്ചിട്ട് രണ്ടോ മൂന്നോ വരി എഴുതുക. ഇനിയാണ് നമ്മൾ അടുത്ത പാരഗ്രാഫാണ് നമുക്ക് എഴുതേണ്ടത്, വർണ്ണന. വർണ്ണന എന്ന് പറയുമ്പോൾ വർണ്ണിച്ച് മാത്രമാക്കരുത്, ആ ഒരു ഡയലോഗോ സന്ദർഭമോ എന്താണെന്ന് ഉള്ളൊരു സാഹചര്യം ഉണ്ടാവുമല്ലോ, ആ ഒരു സാഹചര്യം കുറച്ച് വർണ്ണിച്ച് എഴുതാം. അതായത് വർണ്ണന മാത്രമായി പോവരുത്, സാഹചര്യം അതിൽ വരണം കേട്ടോ. അപ്പൊ ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു ഡയലോഗ് അല്ലെങ്കിൽ ആ ഒരു കാര്യം വരാനുള്ള ആ ഒരു സന്ദർഭം എന്താണെന്ന് വെച്ചാൽ അത് വർണ്ണിച്ച് എഴുതുക രണ്ടാമത്തെ പാരഗ്രാഫിൽ. അവിടെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, ആ ഒരു ഭാഗം നല്ല വൃത്തിയായിട്ട് വർണ്ണന ആ പേരിൽ തന്നെയുണ്ട്. അതായത് അതിൽ പോയിന്റും വരണം വർണ്ണനയും വരണം. അങ്ങനത്തെ രീതിയിൽ നിങ്ങൾ മിക്സ് ചെയ്തിട്ട് എഴുതാം. ഓക്കെ, കുറച്ചൊക്കെ വർണ്ണിച്ച് എഴുതാൻ പറ്റുമെങ്കിൽ വർണ്ണിച്ച് എഴുതാം. പിന്നെ ആ ഒരു സന്ദർഭം എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾ എടുത്തെഴുതണം. ഓക്കെ, എന്തെങ്കിലുമൊക്കെ എഴുതി കൂട്ടരുത്. ആ ഒരു നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതാണോ തന്നത് ആ ഒരു സന്ദർഭം എടുത്ത് എഴുതിയിട്ട് ഞാനൊരു സന്ദർഭം വെച്ച് പറയാത്തതിന്റെ പലരും പറയുന്ന ഒരു കാര്യമാണ് മിസ് ഇങ്ങനെയുള്ള കാര്യം. നമ്മളിത് മുമ്പ് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഉപന്യാസം, ആസ്വാദനക്കുറിപ്പ്, പിന്നെ അതുപോലെ യാത്രാ വിവരണം, വർണ്ണന, താരതമ്യക്കുറിപ്പ്, പ്രതികരണക്കുറിപ്പ്, നിരീക്ഷണക്കുറിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. അപ്പൊ മിസ് എന്താണ് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാത്തത്? പക്ഷെ എക്സാമ്പിളിന്റെ ആവശ്യം നമുക്കിവിടെ ഇല്ല. ഞാനൊരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞാൽ തന്നെ അത് നിങ്ങൾക്ക് ബോറടിക്കും. രണ്ടാമത്തെ കാര്യം, ഈ വീഡിയോ കാണുന്നവർ പല ക്ലാസ്സിലുള്ളവരായിരിക്കും. അപ്പൊ അവർക്കിത് ചിലപ്പോൾ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലുള്ള കുട്ടികളാണെങ്കിൽ അവർക്കിത് ടഫായിട്ട് തോന്നും, 10th സ്റ്റാൻഡേർഡിലുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഇത്രയും സിമ്പിൾ ആയിട്ടും തോന്നും. ഒരിക്കലും അങ്ങനെ ഒരു ഇതില്ലാതിരിക്കാനാണ് നമ്മൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ അവരവരുടെ ഭാഗം ഏതാണോ അത് അവരവർ നമ്മൾ പറയുന്ന രീതിയിൽ ക്ലിയർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് നമ്മളത് പറയാത്തത്. പിന്നെ ഒരുപാട് അതൊക്കെ നമ്മളൊരു ക്വസ്റ്റ്യൻ തന്നിട്ട് ചെയ്യുമ്പോഴത്തേന് നിങ്ങൾക്ക് തന്നെ ബോറായി പോകും. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ പാരഗ്രാഫിൽ നമ്മൾ ഇത് വർണ്ണിച്ചെഴുതണം. ഇനി മൂന്നാമത്തെ പാരഗ്രാഫ്, അതൊരു ചെറിയ ഇതുപോലെ തന്നെ ചെറിയ പാരഗ്രാഫ്. ഓക്കെ, മൂന്നാമത്തെ പാരഗ്രാഫിൽ നമ്മൾ ഏകദേശം എല്ലാം ഇതുപോലെ തന്നെ താരതമ്യക്കുറിപ്പാവട്ടെ, പ്രതികരണം, ഇങ്ങനെ ഒരു 3 പാരഗ്രാഫ് സ്റ്റൈലിലാണ് എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ എഴുതേണ്ടത്. ഈ ഒരു സ്റ്റൈലിൽ നിങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് തന്നെ ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ മൂന്നാമത്തെ പാരഗ്രാഫിൽ നമ്മൾ എഴുതേണ്ടത് എന്താണ്? ഇതിലെ ഈ ചാപ്റ്ററിനെ, അതായത് ഈ ഒരു വർണ്ണിക്കാനുള്ള ഒരു സന്ദർഭം നമുക്ക് തന്നല്ല, വർണ്ണന എഴുതുക എന്ന് പറഞ്ഞ സന്ദർഭം, ആ ഒരു സന്ദർഭം ചുരുക്കിയിട്ട് അതിലെന്തെങ്കിലും കാമ്പുകൾ, അതായത് എന്തെങ്കിലും പോയിന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വേണമെന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ടിട്ട് എഴുതുക. അതായത് ഈ പേപ്പർ നോക്കുന്ന ആളൊന്നും കൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അതിലുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതൊന്ന് ചെറുതാക്കിയിട്ട് ഒന്ന് എഴുതുക. ഓക്കെ, അത് വേണമെന്നില്ല, അത് എഴുതാൻ മാത്രമല്ല, നമ്മൾ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിൽ അത് കൊടുക്കണം എന്നില്ല, കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. കാരണം ചിലപ്പോൾ ഒരു സന്ദർഭമൊക്കെ ആണെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരുപാട് അർത്ഥങ്ങൾ അടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ കൊടുക്കേണ്ടവർക്ക് അതൊന്ന് നോട്ട് ചെയ്തിട്ടൊന്ന് എന്താ പറയാ ഒന്ന് കാണിച്ചിട്ട് ലാസ്റ്റ് പാരഗ്രാഫിൽ കൊടുക്കാം. അപ്പൊ ഇങ്ങനെയാണ് നമ്മളൊരു വർണ്ണന തയ്യാറാക്കേണ്ടത്. ഓക്കെ, ഈ ഒരു രീതിയിലൊരു വർണ്ണന നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. ഉള്ളിലുള്ള പോയിന്റ്സ് എന്തുമാട്ടെ, പക്ഷേ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്യുക. അതായത് ഫസ്റ്റ് പാരഗ്രാഫ്, സെക്കൻഡ് പാരഗ്രാഫ്, മൂന്നാമത്തെ പാരഗ്രാഫ്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ കാര്യം കൂടി, എൻഡിങ് പോയിന്റും സ്റ്റാർട്ടിങ് പോയിന്റും സെയിം ആക്കിയിട്ട് കൊടുക്കുക. പാരഗ്രാഫ് തിരിച്ച് എഴുതേണ്ടത് പാരഗ്രാഫ് തിരിക്കുക. അതുപോലെ വെട്ടിത്തിരുത്തലുകളില്ലാതെ എഴുതുക. ഇതൊക്കെ ഒരു മലയാളം പേപ്പറിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് SLC കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് മലയാളം പരീക്ഷ നിങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫുൾ മാർക്ക് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഞാൻ ചെയ്യേണ്ടതായിട്ടുള്ള വീഡിയോസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ പറയാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. See you.